സ്വർഗസ്ഥനായ പിതാവായ ദൈവത്തിൻ്റെ നാമം ഇന്നും എന്നേക്കും സ്തുതിക്കപ്പെടുമാറാകട്ടെ. രക്തത്തിൻ ഫലമായി വാഴുമേ സ്വർഗത്തിൽ കോടി കോടി യുഗങ്ങളായി. കുഞ്ഞാട്ടിൻ തിരുരക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു. തൻ ചങ്കിലെ ശുദ്ധരക്തത്താൽ ഞാൻ ജയം പ്രാപിച്ചു. മഹത്വം രക്ഷക തുതിയങ്ങയ്ക്കെന്നും ചേറ്റിൽ നിന്നങ്ങനെ വീണ്ടെടുത്തതിനായി സ്തുതിക്കും അങ്ങേ ഞാൻ ആയുസിൻ നാളെല്ലാം നന്ദിയോടടി വണങ്ങും. യേശുവാ മശിഹ കർത്താവേ, അങ്ങയിൽ ഞാൻ എന്നുമെന്നും ആശ്രയിച്ചിടും. സ്തോത്രം കർത്താവേ, പ്രൈസ് ലോർഡ്. ഇന്നത്തെ ദിവസം നല്ല ഒരു ശബാത്ത് ദിവസമാണല്ലോ. വചനം വായിക്കുന്നവർക്കും എല്ലാം അറിവുള്ള കാര്യം തന്നെയാണ് ശബാത്ത് എന്ന സ്വസ്ഥത ഉണ്ടെന്നും അത് ആചരിക്കണമെന്നുമൊക്കെ അറിയാമല്ലോ. പക്ഷേ പലരും അത് സ്വീകരിക്കുന്നില്ല. സ്വീകരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വേണ്ടി എൻ്റെ നല്ല ഒരു ശബാത്ത് സലവും. ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്ന് പറയുമ്പം എന്താണ്? സകല ജോലികളും സകല വ്യർത്ഥ കാര്യങ്ങളും കളഞ്ഞ് ദൈവത്തിൻ്റെ ഈ സ്വസ്ഥതയിൽ പ്രവേശിക്കാനാണ് ദൈവം എല്ലാവരിൽ നിന്നും ആഗ്രഹിക്കുന്നത്. ഇസ്രായേലിനെ നോക്കി പഠിക്കുക, യഹൂദന്മാരെ നോക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവരാണ് ഈ സ്വസ്ഥതയിൽ പ്രവേശിച്ചിരിക്കുന്നത്. ഇപ്പോൾ നസ്രാണികളാന്ന് പറഞ്ഞ ക്രിസ്ത്യാനികൾക്കൊന്നും ഈ സ്വസ്ഥത വേണ്ട, ഇത് കഴിഞ്ഞു പോയതാണ്. ഈ ശബാത്ത് എന്ന കൽപ്പന എടുത്ത് തോട്ടിക്കളഞ്ഞ് ന്യായപ്രമാണം കഴിഞ്ഞുപോയി എന്ന് പഠിപ്പിക്കുന്നവരാണല്ലോ. എന്താണ് ന്യായപ്രമാണം?
ന്യായപ്രമാണം എന്താണെന്ന് അറിഞ്ഞെങ്കിലേ അത് കഴിഞ്ഞു പോയി, അതിനിയും വേണ്ട എന്ന് മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തികൾ യഹൂദന്മാർ പണ്ട് യാഗങ്ങളാലാണല്ലോ അവർ പാപങ്ങൾ പൊറുക്കുവാൻ വേണ്ടി കാളകളെയും ആടുകളെയും പ്രാവിനെയൊക്കെ യാഗം കഴിപ്പിച്ച് കഴിപ്പിച്ച് പാപങ്ങൾക്ക് പരിഹാരം വരാതെ വന്നപ്പോഴാണല്ലോ ദൈവം തന്നെ തൻ്റെ പുത്രനെ അയച്ച് പാപത്തിന് പരിഹാരമായി കാൽവറിയിൽ ആ രക്തത്താൽ വീണ്ടെടുത്തു. ഇനിയും ഒരു യാഗത്തിൻ്റെ ആവശ്യമില്ല. ന്യായപ്രമാണം എന്താണ് മാറിയെന്ന് പലർക്കും അറിയില്ല എന്ന് തോന്നുന്നു. യാഗങ്ങൾ മാത്രമേ ന്യായപ്രമാണത്തിൽ നിന്ന് മാറ്റിയുള്ളൂ. അതിലൂടെ ആർക്കും പാപത്തിന് പരിഹാരം ഉണ്ടാകാതെ വന്നപ്പോഴാണല്ലോ കർത്താവ് ദൈവം തന്നെ തൻ്റെ പുത്രനെ അയച്ച ഒരു യാഗത്താൽ പൂർത്തിയാക്കി. ന്യായപ്രമാണം മുഴുവനും മാറിപ്പോയി എന്ന് പറയുന്ന ക്രിസ്ത്യാനികൾക്കായി ഞാൻ പറയുന്നു, ദൈവത്തിൻ്റെ ആത്മാവിതാ നിങ്ങളോട് സംസാരിക്കുന്നു. ഈ ശബത്തെന്ന സ്വസ്ഥത ശനിയാഴ്ച ദിവസമാണ്. ഇതിനെ മാനിക്കാതെ ഈ സ്വസ്ഥതയിൽ തള്ളിക്കളയുന്ന ഒരു മനുഷ്യരും ദൈവരാജ്യത്തിന് അവകാശിയാകത്തില്ല എന്ന് ഞാൻ ദൈവാത്മാവിനാൽ പറയുന്നു. മോശയ്ക്ക് കൊടുത്ത പത്ത് കൽപ്പനയിൽ ഒന്നാണല്ലോ ശബത്തെന്ന സ്വസ്ഥത. അന്നത്തെ ദിവസം നീയോ നിൻ്റെ പുത്രന്മാരോ പുത്രികളോ അല്ലെങ്കിൽ നിൻ്റെ പടിവാതുക്കൽ ഇരിക്കുന്ന വേലക്കാരോ ആരും തന്നെ ഒരു വേലയും ചെയ്യരുതെന്നാണല്ലോ ഈ സ്വസ്ഥതയുടെ ഉദ്ദേശം തന്നെ. ഇത് ദൈവരാജ്യത്തേക്കുള്ള സ്വസ്ഥതയാണ്. ഇവിടെ ഒരു സ്വസ്ഥത ഇല്ലാത്തവർ എങ്ങനെ ദൈവരാജ്യത്ത് കടക്കും? മോശ സീനായി മലയിൽ വച്ച് ദൈവം തന്നെ കൽപ്പലകയിൽ എഴുതി കൊടുത്ത കൽപ്പനയാണിത്. ഇത് വാങ്ങി മോശ ഇറങ്ങി വരുമ്പോഴാണ് ഭയങ്കരമായ ആരാധന അവിടെ നടക്കുന്നത് മോശ കണ്ടത്. സ്വർണങ്ങളൊക്കെ ഉരുക്കി ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി വാർത്തെടുത്ത് അതിനെ ആരാധിക്കുന്ന ആരാധന കണ്ടപ്പോൾ മോശയ്ക്ക് അരിശം കയറി, ദേഷ്യം കയറിയിട്ട് ആ കൽപ്പലക മോശ കല്ലേൽ അടിച്ചു പൊട്ടിച്ചു. അത്രയ്ക്ക് ഉള്ള ഭയങ്കര സ്പിരിറ്റിലുള്ള ആരാധനയായിരുന്നു. ഇന്നത്തെ കാലത്ത് അതിനെക്കാട്ടും സ്പിരിറ്റിലുള്ള ആരാധനകളാണ് നടക്കുന്നത്. പക്ഷെങ്കിൽ എന്താണ് സംഭവിച്ചത്? രണ്ടാമതും ദൈവം തന്നെ ആ കൽപ്പലകയിൽ തന്നെ ആ പത്ത് കൽപ്പനകൾ എഴുതി കൊടുത്തെന്നുള്ളതാണ്. അതിൻ്റെ ആ പത്ത് കൽപ്പനയുടെ വില അറിയണമെന്നുണ്ടെങ്കിൽ, അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ദൈവാത്മാവ് ഉള്ളിൽ പ്രവർത്തിക്കണം. ആടുകളെ മേയ്ക്കുന്ന ആൾക്കാരെ, ഈ കുഞ്ഞാടുകളെയൊക്കെ തെറ്റിക്കുന്ന ആൾക്കാർക്ക് എന്താണ് ശിക്ഷ? സത്യത്തിൽ സത്യം പഠിപ്പിക്കാതെ പോഷ്ക്ക് പഠിപ്പിക്കുന്നു. സത്യത്തിൽ വിശ്വസിക്കാതെ പോഷ്കിൽ വിശ്വസിക്കുന്നവർക്ക് ഏവർക്കും തന്നെ ദൈവത്തിൻ്റെ ആത്മാവിത പോഷ്കിൻ്റെ ആത്മാവിനെ തന്നെ അയച്ചു കൊടുക്കുന്നു. സത്യം അന്വേഷിക്കുക, ബൈബിൾ വായിക്കുക, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. ഞാൻ പല പ്രസംഗങ്ങളും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നു. ആരും തന്നെ ഈ ശബാത്തിനെ ഫോളോ ചെയ്യുന്നില്ല. ക്രിസ്ത്യാനികളെല്ലാം തന്നെ ഞായറാഴ്ച ഒരു ദിവസത്തെ എടുത്ത് വെച്ച് ആരാധിച്ചുകൊണ്ടിരിക്കുന്നു. ഞായറാ ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ എന്ന് വേണമെങ്കിലും ആരാധിച്ചു. പക്ഷെങ്കിൽ ഈ ശബാത്ത് ദിവസത്തെ, ഈ ശുദ്ധീകരിച്ച ഈ വിശുദ്ധ ദിവസത്തെ ബഹുമാനിക്കാതെ, ഈ ദിവസത്തിൻ്റെ കൽപ്പനകളെ അനുസരിക്കാതെ ആരും തന്നെ ദൈവരാജ്യത്തിന് അവകാശിയാകില്ല എന്ന് ഇതാ ദൈവാത്മാവ് തന്നെ നിങ്ങളോട് സംസാരിക്കുന്നു. ഞാനിപ്പോൾ ഇത് സംസാരിക്കുമ്പോഴും നാല് വശത്തൂടെയും എനിക്ക് പ്രശ്നങ്ങളുണ്ട്.
ഒരു കണക്കിന് പറഞ്ഞാൽ ചേറ്റുകുഴിയിൽ തന്നെ കിടക്കുകയാണെന്ന് വേണം പറയാൻ. പക്ഷെങ്കിൽ അവിടെയും നമ്മൾ ഈ ദൈവത്തെ മഹത്വപ്പെടുത്തുക, ഈ ദൈവത്തെ നമ്മൾ അറിയുക, അറിയേണ്ടിയതുപോലെ അറിയുക. പൗലോസ് അപ്പോസ്തലൻ ചങ്ങല ധരിച്ചാണല്ലോ വചനം സംസാരിച്ചത്. കാരാഗൃഹത്തിൽ കിടന്നു, ഈശാനമൂലം അടിച്ച് കപ്പൽ യാത്രയിൽ പല കഷ്ടങ്ങളുണ്ടായി. എങ്കിലും ജീവിക്കുന്നത് മശിഹ, മരിക്കുന്നത് ലാഭം എന്നുള്ള ആ ഒരു തോട്ടാണല്ലോ ആ പൗലോസ് അപ്പോസ്തലന് ആ വെളിപ്പെട്ട് കിട്ടിയിരിക്കുന്ന ആ വചനം, ആ വചനത്തിൻ്റെ മർമ്മങ്ങൾ മനസ്സിലായതുകൊണ്ടാണല്ലോ ഇത്രയും കഷ്ടപ്പാടിൽ കൂടെ നിന്നിട്ടും വചനം പറയുവാൻ കഴിയുന്നത്. നമ്മുടെ പ്രതികൂലങ്ങളൊക്കെ നമുക്ക് ഒത്തിരി ഉണ്ട്. എല്ലാവർക്കും കടഭാരവും രോഗവും ദുഃഖവും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. അതിൽ നിന്നും നിങ്ങൾ ഈ ദൈവത്തെ മുറുകെ പിടിക്കുക, ദൈവരാജ്യത്ത് കടക്കുക. പിശാചൊരിക്കലും ഒരാളെപ്പോലും ദൈവരാജ്യത്ത് കടത്തുവാൻ അവൻ ആഗ്രഹിക്കുന്നില്ല. അവൻ്റെ രാജ്യം ഇരുട്ടാണ്. ആ രാജ്യത്തിതാ ജനങ്ങളെല്ലാം വലിച്ചുകൊണ്ട് പോകുന്നവൻ. വെളിപ്പാട് പുസ്തകത്തിൽ മൂന്ന് മുദ്രകളെ പറ്റി പറയുന്നുണ്ട്. അവൻ്റെ സംഖ്യയോ പേരോ പേരിൻ്റെ നാമോ ഏതാണ്ടൊക്കെ പറയുന്നുണ്ടല്ലോ. അതേതെങ്കിലും ഒന്നിൽ പെട്ടുപോയാൽ അവൻ്റെ രാജ്യത്തിന് അവകാശിയാവും. അതുകൊണ്ട് മരിച്ചിരുന്ന് സുവിശേഷം പറയുന്ന എല്ലാ നേതാക്കളോടും ഞാൻ പറയുന്നു, മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുക. ജീവൻ്റെ വചനം, സത്യവചനം, ഇരുപത്തലയുള്ള വാളിനേക്കാൾ ഏത് വാളിനേക്കാളും മൂർച്ചയേറിയ കർത്താവിൻ്റെ വചനം സംസാരിക്കുക. സത്യത്തിൽ നടക്കുക. ബൈബിൾ വായിക്കുക. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. ഭോഷ്ക് വിശ്വസിക്കുന്നവന് ഭോഷ്കിൻ്റെ ആത്മാവിനെ തന്നെ ദൈവം അയക്കും. ഇരുളും കൊണ്ട് ഓട്ടയടയ്ക്കാൻ ആരും ഒരുങ്ങരുത്. മരിച്ചവരെ ഉണർത്താൻ പാടാണ്, ഉറക്കം നടിച്ചവരെ ഉണർത്താനും പാടാണ്. അതുകൊണ്ട് വചനങ്ങൾ വായിക്കുക, വചന സത്യങ്ങളെ മനസ്സിലാക്കുക. ദൈവത്തിൻ്റെ കൽപ്പനകൾ തള്ളിക്കളഞ്ഞിട്ട് ഏത് ദൈവത്തെയാണ് നിങ്ങൾ വിളിക്കുന്നത്? ഈ ലോകത്തെ ഒരു ദൈവമുണ്ട്, പ്രഭു. അവനുമായിട്ട് എൻ്റെ ദൈവത്തിന് യാതൊരു ബന്ധവുമില്ല.
പണം നല്ലതാണ്, പക്ഷെങ്കിൽ പണമില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. എങ്കിലും ആ പണത്തിനെ നിങ്ങൾ ദൈവമാക്കി നിങ്ങളുടെ ജ്ഞാനവും ബുദ്ധിയും കഴിവുമൊക്കെ വെച്ച് നടക്കുന്ന എല്ലാ സഹോദരങ്ങളോടും ഞാൻ പറയുകയാണ്, പണം നമുക്കൊന്നിനും ഒരു പരിഹാരമാകത്തില്ല. ഇന്നൊരു കഠിന രോഗം കയറി വന്നാൽ അതോടുകൂടി നിങ്ങളുടെ പണമോ മറ്റു പ്രതാപമോ എല്ലാം നഷ്ടമാകും. പിന്നെ നിങ്ങൾ ഈ പിശാചിൻ്റെ ഇരുട്ടിൻ്റെ രാജ്യത്തേക്ക് കടക്കേണ്ടി വരും. അതുകൊണ്ട് ഉണരുക ഉണരുക, ദൈവവചനം വിശ്വസിക്കുക, വചനങ്ങൾ വായിക്കുക, വിശ്വസിക്കുക. കർത്താവിൻ്റെ വചനം സത്യത്തോടെ സംസാരിക്കുക, പരസ്പരം സത്യം സംസാരിക്കുക, സത്യം അരയ്ക്ക് കെട്ടുക. സത്യമില്ലാത്തവർക്ക് വെളിച്ചത്തിൻ്റെ പിതാവാണ്. വെളിച്ചത്തിൻ്റെ പിതാവിങ്കിൽ നിന്നും ഒരാത്മീയ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ലഭിക്കുകയില്ല. ഈ ലോകത്ത് ജ്ഞാനത്തോടെ ആരാധിക്കാമല്ലോ. സ്വന്തം ജ്ഞാനവും പഠിപ്പും അറിവും ഒക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ച് നിന്ന് ആരാധിക്കുന്നതിൽ തെറ്റില്ല. പക്ഷെങ്കിൽ ഏതാത്മാവാണ് ഉള്ളിലുള്ളതെന്ന് ശോധന ചെയ്യുക. ശബത്തിനെ ഫോളോ ചെയ്യുക. ശബത്തെന്ന ദിവസത്തെ ശുദ്ധീകരിക്കുക. ഞാൻ നാല് വർഷമായി ഈ ശബത്തിനെ ഫോളോ ചെയ്യുന്നു. വലിയ കഷ്ടങ്ങളിൽ കൂടാണ് പോകുന്നത്. എങ്കിലും ആ കഷ്ടത്തിൽ നിന്ന് എനിക്കെൻ്റെ ദൈവത്തെ വിളിക്കുവാൻ ദൈവം എനിക്ക് കൃപ തന്നു. ഈ സഭകളിൽ പോയിരുന്ന് നിങ്ങൾക്ക് ഈ വചനങ്ങൾ കിട്ടത്തില്ല. സഭ ഇനിയും ഈ കൽപ്പന അനുസരിക്കത്തില്ല. കാര്യം അവർ അവരെ പിതാക്കന്മാർ പഠിച്ചത് ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു.
ഇതെല്ലാം പിശാചിൻ്റെ ഒരു തന്ത്രമാണ്. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞല്ലോ, ഞങ്ങൾ പോയി കഴിയുമ്പോൾ ദുരുപദേശം പഠിപ്പിച്ച് പലരും ഈ സഭകളിൽ വരും. ഞങ്ങളാകട്ടെ ഒരു ദൂതന്മാരാകട്ടെ വന്ന് പറഞ്ഞാൽ പോലും ഈ വചനങ്ങൾക്ക് മാറ്റമുണ്ടാകത്തില്ല. സത്യവചനം വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം. ദൈവവചനം വായിച്ച് അതിനെ അനുസരിക്കാൻ കഴിയുന്നവർക്കാണ് ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കത്തുള്ളൂ. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം ഒന്നും രണ്ടും മൂന്നും വാക്യങ്ങൾ. ദൈവം ശുദ്ധീകരിച്ച ദിവസം ഏഴാം ദിവസം, അതിനെ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ കൽപ്പനകൾ പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം വായിക്കുക. അതിനകത്ത് ശബത്തിനെ പറ്റി എഴുതിയിട്ടുണ്ടല്ലോ. യെശയ്യാ പ്രവചനം അൻപത്താറാം അധ്യായം വായിക്കുക. ഏത് ജാതികളിൽപ്പെട്ടവർക്കും ഇതിൽ കയറി വരാം. അതിലെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ ശബത്തിനെ പറ്റിയും ഉള്ള കാര്യങ്ങളെല്ലാം അതിനകത്തുണ്ട്. പിന്നെ യെശയ്യാ പ്രവചനം അമ്പത്തെട്ടിൻ്റെ പതിമൂന്നും പതിനാലും വായിക്കുക. യെശയ്യാ പ്രവചനം തന്നെ അറുപത്താറ് അറുപത്താറിൻ്റെ ലാസ്റ്റ് ഭാഗങ്ങൾ വായിക്കുക. യെഹെസ്കേൽ പ്രവചനം ഇരുപതാം അധ്യായം പന്ത്രണ്ടാമത് പതിമൂന്നാമത് തൊട്ട് വായിക്കുക. ഇതിനകത്തെല്ലാം ശബത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ പുതിയ നിയമത്തിൽ യേശുവായും ശിഷ്യന്മാരും ഈ ശബത്ത് നാളിലാണല്ലോ സിനഗോഗിൽ പോയതും ആരാധിച്ചതുമൊക്കെ.
അപ്പസ്തലന്മാരും പൗലോസും ഒക്കെ ഈ ശബത്ത് നാളിലാണ് ആരാധിച്ചുകൊണ്ടിരുന്നത്. എബ്രായ ലേഖനം നാലാം അധ്യായം വായിക്കുക. അതിനകത്ത് ശബത്തിനെ പറ്റി പറയുന്നുണ്ട്. ദൈവപുത്രനായ യേശുവ ആകാശത്തിൽ കൂടി കടന്നുപോയൊരു ശ്രേഷ്ഠ മഹാപുരോഹിതനായി നമുക്കുള്ളതുകൊണ്ട് നമ്മുടെ സ്വീകാര്യം മുറുകെ പിടിക്കാൻ അവിടെ പറയുന്നുണ്ട്. എന്താണ് ഈ സ്വീകാര്യം? ഈ ശബത്ത്, ഈ സ്വസ്ഥതയിൽ പ്രവേശിക്കാനാണ്. ഈ സ്വസ്ഥതയിൽ പ്രവേശിക്കുന്നവർക്ക് ഈ ദൈവരാജ്യത്ത് കടക്കാൻ പറ്റുകയുള്ളൂ എന്നാണ് അവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ പഴയ നിയമത്തിൽ ഈ കൃപാസനത്തിൽ അടുത്തു വരാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. മൃഗങ്ങളുടെ രക്തം തളിക്കണം, ശുദ്ധീകരിക്കണം. അഹരോൻ്റെ പുത്രന്മാർ തെറ്റായിട്ടുള്ള രീതിയിൽ ആരാധിച്ചപ്പോഴാണല്ലോ അവർ മരിച്ചു പോയത്. ആ കൃപാസനത്തിലേക്ക് അടുത്തു വരുവാൻ നമുക്ക് പുതിയ നിയമത്തിൽ അല്ലെ നമ്മുടെ ദൈവത്തിൻ്റെ പുത്രൻ വന്ന് ആ പാപങ്ങൾക്ക് പരിഹാരം വരുത്തി ആ രക്തത്താൽ കഴുകി ശുദ്ധിപ്പെടുത്തി. ഇപ്പോൾ നമുക്ക് കൃപാസനത്തിൽ ഏതു സമയവും നമ്മുടെ എന്താവശ്യങ്ങളും പറയാൻ നമുക്ക് അടുത്തു ചെല്ലാം. എബ്രായ ലേഖനം ലാസ്റ്റിലെ വാക്യം പറയുന്നുണ്ട്, ഏത് സമയത്തും കൃപാസനത്തിൽ അടുത്ത് ചെല്ലാം. ശബത്തിനെ ശുദ്ധീകരിക്കുക. ഞായറാഴ്ച ദിവസമോ തിങ്കളാഴ്ച ദിവസമോ എന്നും ആരാധിക്കുക, അതിനൊന്നും യാതൊരു തെറ്റുമില്ല. പക്ഷെങ്കിൽ ഈ ശബത്തിനെ ശുദ്ധീകരിക്കുക, ഈ കൽപ്പന തള്ളിക്കളയാതെ ഈ കൽപ്പനയിൽ മുറുകെ പിടിക്കുക. ഇതിപ്പോൾ ക്രിസ്ത്യാനികൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. എന്നെ കേൾക്കുന്ന ജോലിയിലിരിക്കുന്നവരെ, നിങ്ങൾ ഒരു ദിവസം ശനിയാഴ്ച ദിവസം ലീവെടുത്ത് ഇതിനെ അനുസരിക്കുക.
വെളിയിലിരിക്കുന്നവരായാലും വെളിയിലൊക്കെ ജോലി ചെയ്യുന്നവരായാലും ഒരു ദിവസത്തെ അനുസരിക്കുക. ജോലി കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ ജോലി പോയാലും നിങ്ങൾ ഈ ശബത്തിനെ ഫോളോ ചെയ്യുക. ഇത് നിത്യനിത്യതയ്ക്കുള്ള സ്വസ്ഥതയാണ്. ഈ സ്വസ്ഥതയിൽ പ്രവേശിക്കാതെ ആരും തന്നെ ദൈവരാജ്യത്ത് കടക്കാൻ ഒരുങ്ങണ്ട എന്നിതാ ദൈവാത്മാവ് തന്നെ നിങ്ങളോട് സംസാരിക്കുന്നു. ന്യായപ്രമാണത്തെപ്പറ്റി പറഞ്ഞല്ലോ. ന്യായപ്രമാണം മാറിപ്പോയി മാറിപ്പോയി. ന്യായപ്രമാണം മാറിയത് എന്താണെന്ന് മനസ്സിലാക്കുക. ന്യായപ്രമാണം കൊണ്ട് ആർക്കും ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റിയില്ല. എന്താണ് രക്ഷപ്പെടാൻ പറ്റാഞ്ഞ്? യാഗങ്ങളിൽ കൂടാണ് രക്ഷപ്പെടാൻ പറ്റാഞ്ഞ്. അല്ല, ന്യായപ്രമാണം മുഴുവനും മാറിപ്പോയി മാറിപ്പോയി എന്ന് പഠിപ്പിക്കുന്ന ജ്ഞാനികളായ ആൾക്കാരോട് ഞാൻ പറയുന്നു, ന്യായപ്രമാണത്തിൻ്റെ ഒരു വള്ളിയോ പുള്ളിയോ മാറിപ്പോയാൽ ആകാശവും ഭൂമിയും മാറിപ്പോകുന്നതാണ് അതിലും അതിലും എളുപ്പം. ഓരോരോ സഭകളും പുതിയതായിട്ടിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. സ്നാനപ്പെടുത്തുന്നു, കുട്ടികളെ സ്നാനപ്പെടുത്തുന്നു, വിഗ്രഹങ്ങളെ ഉണ്ടാക്കരുത്, അതിനെ ആരാധിക്കരുത്, അതിനെ നമസ്കരിക്കരുത് എന്നൊക്കെ പറഞ്ഞ കൽപ്പനകൾക്കെല്ലാം വിപരീതമായി പഠിപ്പിച്ച് ജനങ്ങളെയെല്ലാം തെറ്റിക്കുന്ന അറിവുള്ള ജ്ഞാനികളായ ആൾക്കാരോടാണ് ഇനിയുമെങ്കിലും മാനസാന്തരപ്പെടുക. ഈ ദൈവത്തെയാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ, ഇസ്രായേലിൻ്റെ പരിശുദ്ധനെയാണ് നിങ്ങൾക്ക് വേണ്ടിയെന്നെങ്കിൽ നിങ്ങൾ ഈ കൽപ്പനകൾ അനുസരിക്കുക. ജീവിച്ചാലും മരിച്ചാലും കർത്താവിന് വേണ്ടി. നിങ്ങളുടെ ആത്മാവ് നിത്യജീവനിലേക്ക് പോകേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങൾ നിത്യനാശം, നിത്യദണ്ഡനത്തിലേക്ക് പോകേണ്ടി വരും. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം അതിൻ്റെ ഇരുപത്തൊമ്പത്, അത് മുഴുവനും വായിക്കുക. അതിൻ്റെ ഇരുപത്തൊമ്പത് പ്രധാനമായിട്ടൊരു മർമ്മമുണ്ടല്ലോ.
ലാസറും ധനവാനും മരിച്ചിട്ട് ലാസർ സ്വർഗത്തിലിരിക്കുകയും ധനവാൻ യാതന സ്ഥലത്തിരിക്കുകയും ചെയ്യുമ്പോൾ എന്താണ് അവിടെ പറയുന്നത്? ധനവാൻ പറഞ്ഞു, ഈ ലാസറോ അല്ലെ ആരെങ്കിലും അങ്ങ് ഭൂമിയിലോട്ട് അയക്കൂ, എൻ്റെ സഹോദരങ്ങൾ മൂന്നാലഞ്ച് പേരിതാ എന്നെപ്പോലെ അവിടെ തിന്നുകുടിച്ച് മതിച്ച് ആനന്ദിച്ച് നടക്കുന്നു, അവരും ഈ യാതന സ്ഥലത്ത് വരാതിരിക്കാൻ വേണ്ടി ഇവിടുന്ന് ആരെയെങ്കിലും ചെന്ന് അങ്ങോട്ട് പറഞ്ഞു വിടും, അവർ അനുസരിക്കട്ടെന്ന് പറഞ്ഞപ്പോൾ എന്താണ് കർത്താവ് തന്നെ പറഞ്ഞത്? മോശയും പ്രവാചകന്മാരും അവിടെ ഉപദേശിക്കാനുണ്ടല്ലോ, അവരുടെ അവരുടെ വചനങ്ങൾ കേൾക്കുക എന്നാണ് പറഞ്ഞത്. ന്യായപ്രമാണം തള്ളിക്കളഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാണ് ഈ മോശയും പ്രവാചകന്മാരെയൊക്കെ എടുത്തു പറഞ്ഞ്? എന്നാൽ പിന്നെ വല്ല പത്രോസിനെയോ പൗലോസിൻ്റെയോ പേര് പറഞ്ഞാൽ മതിയായിരുന്നു. സത്യവചനം അന്വേഷിക്കുക, ദൈവവചനം വായിക്കുക. പലരും പല രീതിയിലും പ്രസംഗിക്കും, സംസാരിക്കും. വചനത്തിലുണ്ടോയെന്ന് നോക്കി അത് സത്യമാണെങ്കിൽ അത് സ്വീകരിക്കുക. വചനം വായിക്കണം. ഇപ്പോൾ തന്നെ ആണേലും ഈ ഫോണിൽ കൂടെ പല ഷോർട്ട് വീഡിയോകളും പല തമാശകളും സിനിമകളും പോഷ്ക്ക് തന്നെ ഇറങ്ങി വരുന്നു. ഇതൊക്കെ കണ്ട് നിങ്ങളെ പിശാചിൻ്റെ രാജ്യത്തോട്ട് കൊണ്ടുപോകുന്നു. എന്നെ കേൾക്കുന്ന സഹോദരി സഹോദരന്മാരെ, നിങ്ങളുടെ ആത്മാവിനെ നഷ്ടപ്പെടുത്തരുത്. കോടാനുകോടി വർഷം ജീവിച്ചാലും നിങ്ങളുടെ ആത്മാവ് നഷ്ടപ്പെടത്തില്ല. ആ ആത്മാവ് യാതന സ്ഥലത്ത് പോയാൽ നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും. അതുകൊണ്ട് ഈ വചനം സ്വീകരിച്ച് ഇതിനെ ഏറ്റെടുക്കുക. ഈ ശബത്തിനെ ശുദ്ധീകരിക്കുക. ദൈവത്തിൻ്റെ വിശുദ്ധ ദിവസത്തെ ബഹുമാനിക്കുക. ദൈവത്തിൻ്റെ പദ്ധതി എന്താണെന്ന് വചനം വായിച്ച് മനസ്സിലാക്കുക.
എനിക്കാണെങ്കിൽ ഒരു പഠിപ്പുമില്ല, സൺഡേ സ്കൂളിൽ പോയിട്ടില്ല, വിദ്യാഭ്യാസമില്ല, ബൈബിൾ സ്കൂളുകളിൽ പഠിച്ചിട്ടില്ല. ഇതൊന്നും ചെയ്യാത്ത എനിക്ക് ഇത്രയൊക്കെ പറയാൻ കഴിഞ്ഞതിനായി എൻ്റെ ദൈവത്തോട് നന്ദി പറയുന്നു. അതുകൊണ്ട് കേട്ട വചനങ്ങൾ അനുസരിക്കുക, സ്വീകരിക്കുക. ദൈവരാജ്യത്തിൻ്റെ വാതിലിതാ തുറന്നിരിക്കുന്നു. രണ്ടായിരം വർഷമായിട്ടും അതിനെ ഈ ആത്മീയ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തവർ മാനസാന്തരപ്പെടുക, വീണ്ടും ജനിക്കുക. എന്താണ് വീണ്ടും ജനനം? പഴയ പ്രവൃത്തികളൊക്കെ മരിപ്പിച്ച് കളയുക, പുതിയതായിട്ട് ജനിക്കുക. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Praise the Lord.